Hello, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറേ ദിവസത്തിന് ശേഷമാണ് ഇന്നൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറേ കാലമായിരുന്നിട്ടാ ഒരു പൊതിച്ചോറ് കഴിക്കണം കഴിക്കണം എന്നുള്ളൊരാഗ്രഹം. അപ്പോൾ പുറത്ത് പോയി കഴിക്കാമെന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുമ്പോൾ അതിനൊന്നും സാഹചര്യങ്ങളും സമയമൊന്നും ശരിയായിട്ടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ മോൻ ഇങ്ങനെ കുറച്ച് ദിവസമായി പറയണം, ഉമ്മച്ചിയെ സ്കൂൾക്ക് ഒരു ദിവസം പൊതിച്ചോറ് തയ്യാറാക്കി തരുമെന്നുള്ളത്. അപ്പോൾ ഇന്ന് മോൻക്ക് സ്കൂൾക്ക് തയ്യാറാക്കണ കൂട്ടത്തിൽ തന്നെ മോൾക്കും കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഞാനും വീട്ടിലൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്തൊക്കെ വിഭവങ്ങളാണ് ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി എന്നെക്കൊണ്ട് പറ്റണ എല്ലാ വിഭവങ്ങളും ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ ഓവർ പൈസ ചിലവും ഇതൊന്നും ആക്കിയിട്ട് ഒന്നുമല്ല തയ്യാറാക്കിയിട്ടുള്ള, നമ്മളെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലെന്തൊക്കെയാണെന്നുള്ളതെന്നൊക്കെ നിങ്ങളൊന്ന് പോയി കണ്ടിട്ട് വരിക. അതിന് ശേഷം അത് കഴിച്ചിട്ട് എങ്ങനെയാണെന്നുള്ളതും കൂടെ ഞാൻ പറയട്ടോ.
അങ്ങനെ പൊതിച്ചോറിലേക്കുള്ള എല്ലാ വിഭവങ്ങളും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ ഞാനൊന്ന് ടേബിളിൽ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ചോറുണ്ട്, സോയാബീൻ മസാല ഇട്ട് വരട്ടി വെച്ചിട്ടുണ്ട്, പിന്നെ പയറുപ്പേരി, വെറുതെ മോരൊന്ന് തേങ്ങ അരച്ചിട്ടൊന്നും കണ്ട് വറവിട്ടെടുത്തതാട്ടാ. പിന്നെ അതാ ഉരുളൻകിഴങ്ങ് പൊരിച്ചതുണ്ട്, തേങ്ങ ചമ്മന്തി ഉണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, അതേപോലെ തന്നെ നെല്ലിക്ക ഉപ്പിലിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നാരങ്ങ അച്ചാറും കൂടെ ഉണ്ട് കേട്ടോ. ഇതൊന്നും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട അച്ചാറാണ്, എൻ്റെ ഉമ്മ ഉണ്ടാക്കി തന്നതാട്ടാ. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ അച്ചാറിനെ പറ്റിയിട്ട് എല്ലാവർക്കും നല്ല അഭിപ്രായം കേട്ടോ. അയൽവാസിക്കാർക്കൊക്കെ നല്ല ഇഷ്ടമാണ് എൻ്റെ ഉമ്മാൻ്റെ അച്ചാറും കാര്യങ്ങളൊക്കെ. അങ്ങനെ പപ്പടം പൊരിച്ചതും ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് വാഴയിലയിൽ വെച്ചിട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിതവിടെ വാഴയില ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പേപ്പർ ആദ്യം വെച്ചിട്ട് പിന്നെ അതിന് മുകളിൽ വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സെൻട്രലായിട്ട് ചോറിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഞാൻ ചോറിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മോൻക്ക് വേണ്ടിയിട്ടാണ് ഈ പൊതി തയ്യാറാക്കി എടുക്കുന്നത്. മോൾക്ക് ഞാൻ ആദ്യം ഒരു പൊതി റെഡിയാക്കിയിട്ട് അവളെ സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോൻക്ക് ഞാൻ അത്യാവശ്യം ചോറിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം അവന് ദിവസം സ്കൂൾക്ക് ചോറൊന്നും കൊണ്ടുപോകണ ആളൊന്നുമല്ല. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഷെയർ ചെയ്തിട്ടാണ് അവർ ഭക്ഷണം കഴിക്കൽ. അപ്പോൾ നമ്മൾ കൊടുത്തയക്കുമ്പോൾ അവനക്ക് മാത്രമായിട്ട് നമ്മൾ ചോറ് കൊടുത്തയക്കരുതല്ലോ. അപ്പോൾ ഫ്രണ്ട്സിന് കഴിക്കാനുള്ള ചോറും കൂടായിട്ട് അത്യാവശ്യം ചോറ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ചോറിന് നടുവിലായിട്ട് ഇതുപോലെ ഞാൻ മോരുകറി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. മക്കൾക്ക് മോരുകറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതാ ഉരുളൻകിഴങ്ങ് പൊരിച്ചെടുത്തതുണ്ട്. അതേപോലെ തന്നെ പിന്നെ അടുത്തത് ഞാൻ സോയാബീനാണ് വെച്ച് കൊടുക്കണത്. ഈ സോയാബീൻ മക്കൾക്ക് ഇങ്ങനെ വെക്കണത് എൻ്റെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. ചായൻ്റെ കടിക്കായാലും ചോറിനൊക്കെ ആയാലും അവർക്ക് ഈ ഒരു എന്താണ് കറി മാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെത്രയും ചോറ് തിന്നിട്ടോ. അവരെ കാര്യത്തിലേക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. കാരണം അവർക്ക് മീൻ വേണം ഇറച്ചി വേണം എന്നുള്ള ഒരു നിർബന്ധവും ഇല്ല. ഈ ഒരു സോയാബീൻ്റെ കറി ഉണ്ടായാലും അവർ നന്നായിട്ട് തന്നെ ഭക്ഷണം കഴിക്കും.
പിന്നെ അതാ ഞാൻ അത്യാവശ്യം ചിക്കൻ പൊരിച്ച് 2-3 കഷ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ പയറുപ്പേരി റെഡിയാക്കി എടുത്തിട്ടുണ്ട്, അതും വെച്ച് കൊടുക്കുകയാണ്. പയറുപ്പേരിക്കൊക്കെ ഞാൻ രാത്രിയിൽ തന്നെ ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ചിക്കനൊക്കെ തലേന്ന് കൊണ്ടുവന്നിട്ട് മസാലയും കാര്യങ്ങളൊക്കെ തേച്ചെടുത്തിട്ടുണ്ടായിരുന്നു. രാവിലെ 8:30 മണിയാകുമ്പോഴേക്കിനൊക്കെ എല്ലാ വിഭവങ്ങളും കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ സമയം തികയാതെ വരും. കാരണം 3 മക്കൾ സ്കൂളിൽ പോകാനുള്ളതും അപ്പോൾ അവരെ മൂന്നാളെ കൂടെയും പോണത് വരെ നമ്മളൊപ്പം നിന്ന് കൊടുക്കുക തന്നെ വേണം. അപ്പോൾ ഇതാ നെല്ലിക്ക ഉപ്പിലിട്ടതും എല്ലാം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ തേങ്ങ ചമ്മന്തി ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഉറ്റിയിട്ട് അതും ഒരു സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട പൊരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ചെറിയ മോന് പനിയായത് കാരണം സ്കൂളിൽ പോയിട്ടില്ല. പിന്നെ ലാസ്റ്റ് ഇതവിടെ ഒരു പപ്പടം കൂടെ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് പൊതിയണ സമയത്തൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ക്വാണ്ടിറ്റി ചോറുള്ളത് കാരണം തന്നെ പൊതിഞ്ഞെടുക്കാൻ കുറച്ച് പ്രയാസപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ നല്ലതിൽ പൊതിഞ്ഞ് നല്ല സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ കൊടുത്തയച്ചിട്ടുള്ളത്. കാരണം ഞാനും തന്നെ ഒരുപാട് കഴിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഒരു പൊതിച്ചോറ്. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ടായാലും നല്ലതിൽ തന്നെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
പൊതിച്ചോറ് തുറന്ന് നോക്കുന്ന സമയത്ത് ആകെ കണ്ട് എല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ചെറിയ മോനൊന്നും സ്കൂളിലൊന്നും പോയിട്ടില്ല. അപ്പോൾ അവനക്കൊന്ന് കൊടുത്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അവൻ്റെ അഭിപ്രായം നമുക്ക് കേൾക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എങ്ങനെയുണ്ട് റിച്ചുവാ? സൂപ്പറാണ്. അപ്പോൾ ഇനി ഞാനും കൂടെ കഴിക്കട്ടെ കേട്ടോ, എന്നതിന് ശേഷം പറയാം. അപ്പം ഞാനും ഒന്ന് രണ്ട് ഉരുള കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ടേസ്റ്റും കാര്യങ്ങളും ഉണ്ട്. രസമുണ്ടോ മുത്തോ റിച്ചോ? രസമുണ്ടോ? എനിക്കിഷ്ടമായ? അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യട്ടോ.
അപ്പോൾ ഒരുപാട് കാലങ്ങൾ കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റായിട്ട് തന്നെ കഴിക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.